Bigg boss malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ ജാസ്മിനും സിബിൻ ബെഞ്ചമിനും തമ്മിൽ വലിയ വാക്പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെന്തിന്റെ പേരിലാണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, ഹൗസിലെ ക്യാപ്റ്റനായിട്ടുള്ള ജിൻഡോ ജാസ്മിന്റെ അടുത്ത് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിന്നെ നിലത്ത് തൂക്കിയടിക്കുമെന്ന്. ആ ഒരു സാധനത്തിന് ജാസ്മിന് നീതി വേണമെന്നാണ് സിബിന്റെ അടുത്ത് പോയിട്ട് പറയുന്നത്. അപ്പം അവിടെയുള്ള എല്ലാവരും തന്നെ അത്രയും നേരം അവിടെ കഥ പറഞ്ഞും ചിരിച്ചും പാട്ടുപാടിയും ഇരിക്കുകയായിരുന്നു. അവിടേക്ക് ജാസ്മിൻ പോവുകയും ഋഷിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മീറ്റിംഗ് കൂടുന്നുണ്ടോ, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സിബിൻ പറയുന്നുണ്ട്, ഞങ്ങളെല്ലാവരും തന്നെ ഇന്ന് ടയേർഡാണ്, ജാസ്മിനെ ഇന്നേക്ക് ഇത്രയും കണ്ടന്റ് പോരെ, നാളെ ആക്കാം ബാക്കിയെന്ന് പറയുന്നുണ്ട്. അപ്പം ഋഷിയോട് ചോദിക്കുന്നുണ്ട്, ഋഷി നിനക്ക് സമ്മതമാണോ, നിനക്ക് ഇതിൽ ഇവരെ കൂടെ തന്നെയാണോ നിന്റെ അഭിപ്രായം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഋഷി പറയുന്നുണ്ട്, ജാസ്മിനെ എല്ലാവരും കൂടി ഒരുമിച്ചെടുക്കാനേ തീരുമാനം കഴിയുള്ളൂ, കാരണം ഞാനും ഇവരുടെ ഈ ഒരു ഗ്രൂപ്പിലാണെന്ന് ഋഷി പറയുന്നുണ്ട്. അപ്പം ജാസ്മിൻ പറയുന്നുണ്ട്, ഋഷി നിന്റെ വായിൽ നിന്ന് ഇത്രയും കേട്ടാൽ മതി, എനിക്ക് വേറെ ഒന്നും കേൾക്കണ്ട എന്നുള്ള രീതിയിൽ ജാസ്മിൻ തിരിച്ചു പോവുകയും ചെയ്യുന്നു. ഇന്നത്തെ ഈ ഒരു ലൈവിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സിബിൻ ബെഞ്ചമിന്റെ ലക്ഷ്യം ഏറ്റവും കൂടുതലായിട്ട് ജാസ്മിനും ഗബ്രിയും മാത്രമാണ്. ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുക്കുന്നതും ഈ രണ്ട് വ്യക്തികളാണ്. സിബിൻ എന്തായാലും ഒറ്റയ്ക്ക് ഗെയിം കളിക്കാനുള്ള ധൈര്യം ഇല്ല എന്ന് ഇന്നത്തോടെ മനസ്സിലായി. കാരണം കുറേ ആളുകളെ കൂട്ടുപിടിച്ചിട്ട് അവരെയും കൂടെ സിബിന്റെ അഭിപ്രായത്തോടു കൂടി കൂട്ടി നിർത്തിയിട്ടാണ് സിബിൻ ഇപ്പോൾ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കെന്തായാലും ആ ഒരു വ്യക്തിയുടെ ഗെയിം അൺഫെയർ ആയിട്ടാണ് തോന്നുന്നത്. ഫെയർ ആയിട്ട് കളിക്കുകയാണെങ്കിൽ ഇങ്ങനെ എന്തായാലും ഇയാൾ കളിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. സിബിന്റെ അടുത്ത് ജാസ്മിൻ പറയുന്നുണ്ട്, ഞാനൊരു മനുഷ്യ സ്ത്രീയാണ്, എനിക്കും നീതി വേണം, നിങ്ങൾ ക്യാപ്റ്റനെ മാത്രം താങ്ങി നിർത്തിക്കൊണ്ട് എല്ലാം പറയുന്നത് അതെങ്ങനെയാണ് ശരിയാവുക എന്ന് ചോദിക്കുമ്പോൾ സിബിൻ പറയുന്നുണ്ട്, ജാസ്മിനെ ഇന്നെന്തായാലും ഇത്രയും സമയമായി, നമുക്ക് നാളെ അത് ആ ഒരു കാര്യത്തിൽ തീരുമാനമുണ്ടാക്കാം എന്ന് പറയുന്നുണ്ട്. അന്നേരം ജാസ്മിൻ ചോദിക്കുന്നത്, നാളെയാവുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഈ വിഷയമേ മറന്നു കളയുമെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് എനിക്ക് എന്തായാലും ഇന്ന് തന്നെ തീരുമാനം വേണമെന്ന് ജാസ്മിൻ ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഈ ഒരു സംസാരത്തിനിടയിൽ ജാസ്മിനെ നാണം കെടുത്താനായിട്ട് മനഃപൂർവ്വം സിബിൻ താഴെ ബോധം കെട്ട് വീഴുന്നതായിട്ട് അഭിനയിക്കുകയും അതിന്റെ അടുത്തേക്ക് അഭിഷേക് ശ്രീകുമാർ വരികയും അതിന്റെ കൂടെ തന്നെ നമ്മുടെ ക്യാപ്റ്റനായ ജിൻഡോ വന്ന് കൃത്രിമ ശ്വാസം കൊടുക്കാൻ നോക്കുകയൊക്കെ ചെയ്ത്. ഇത് എന്തിനാണെന്ന് വെച്ചാൽ ജാസ്മിനെ മനഃപൂർവ്വം ഇൻസൾട്ട് ചെയ്യാനാണ് ഈ ഒരു വ്യക്തികൾ ശ്രമിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ട് ഇവരൊക്കെ കൂടെ ഈ ഒരു വ്യക്തിയെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ബിഗ് ബോസ് വീട്ടിൽ എത്രയോ കണ്ടസ്റ്റൻസ് ഉണ്ട്, അവരെയൊന്നും ടാർഗറ്റ് ചെയ്യാതെ ജാസ്മിനെയും ഗബ്രിയെയും മാത്രം ടാർഗറ്റ് ചെയ്യുന്നത് കൊണ്ട് ഈ ഒരു ലൈവിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് കണ്ടസ്റ്റൻസ് ഇവർ രണ്ടുപേരും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ബിഗ് ബോസ് ഹൗസിൽ സിബിന് കണ്ടന്റ് കുറവാണെന്നുള്ളത് അദ്ദേഹത്തിന് തന്നെ അറിയാം. അതുകൊണ്ടാണല്ലോ ഈ ജാസ്മിനെയും ഗബ്രിയെ മാത്രം ടാർഗറ്റ് ചെയ്ത് ഇങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കാൻ നടക്കുന്നത്. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.